സജ്ജനങ്ങളെ, ഇന്നത്തെ യാത്ര പൂന്താനം ഇല്ലത്തേക്കാണ്. നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഗുരുവായൂരപ്പൻ്റെ ഭക്തനായിട്ടുള്ള മഹാകവി പൂന്താനത്തിൻ്റെ ഇല്ലാണ്. നമ്മളിപ്പോൾ ചെന്ന് അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇല്ലം ഇന്നത്തെ ഗോ മണിമാളികകളോട് കിടപിടിക്കുന്ന അത്ര ഫെസിലിറ്റീസൊക്കെ ഉള്ളതാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ അകത്തളമുണ്ട്, അതുപോലെ തന്നെ ലിവിങ് റൂം, കുറച്ച് ബെഡ്റൂമുകൾ, കിച്ചണ്, എല്ലാ സംവിധാനങ്ങളുള്ള ഒരു വീട്ടിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അതുപോലെ നാലുകെട്ടാണ്. ഇവിടെ ഇരുന്നിട്ടാണ് ഭഗവാന് വേണ്ടിയിട്ടുള്ള രചനകളൊക്കെ നടന്നിരുന്നത്. പഴയന്നൂർ ഭഗവതിയാണ് പൂജാമുറിയിൽ പ്രതിഷ്ഠയായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യ സഹജമായ കാലഘട്ടത്തിൽ ഉണ്ണികൃഷ്ണനെ ഗുരുവായൂർ പോയി കാണാൻ പറ്റാതെ വരികയും ഭഗവാൻ പ്രതിഷ്ഠപ്പെട്ട ഒരു അമ്പലം അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി വിസിറ്റ് ചെയ്യാവുന്നതാണ്. വാർദ്ധക്യ സഹജമായി പുള്ളി സ്വർഗാരോഹണ സമയത്ത് പുഷ്പക വിമാനം വന്നിറങ്ങിയെന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അത് കാണാൻ പറ്റാതെ വരികയും അദ്ദേഹത്തിൻ്റെ വൃത്തിയായിരുന്ന ഒരാൾക്കത് കാണാൻ പറ്റാതെ കാണാൻ പറ്റുകയും ഇവ ഇദ്ദേഹവും അദ്ദേഹ അവരും കൂടി ആ പുഷ്പകവിമാനത്തിൽ കയറി സ്വർഗാരോഹണം നടത്തിയെന്നാണ് സങ്കല്പം. കാര്യം ഇവിടെ അദ്ദേഹത്തിൻ്റെ സ്മൃതി മണ്ഡപമോ കാര്യങ്ങളില്ല. അപ്പം നമുക്കും അങ്ങനെ തന്നെ വിശ്വസിക്കാം. ഇവിടെ വിസിറ്റ് ചെയ്യേണ്ടവർ മഞ്ചേരി, പാണ്ടിക്കാട് മഞ്ചേരി മലപ്പുറം റൂട്ടിൽ വരിക, ഇവിടെ വിസിറ്റ് ചെയ്യുക. വന്നിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ.